ചെമ്പനീർ പൂവിന്റെ നാളത്തെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര വർഷ കൊടുത്ത ബിരിയാണിയൊക്കെ തിന്ന് രാത്രി ഇങ്ങനെ കിടക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ നേരത്തെ വാണിങ്ങി കൊടുത്തായിരുന്നു, ചന്ദ്രയെ നിനക്ക് പ്രായമായി, നിനക്ക് ബിരിയാണി രാത്രി തിന്നാലൊന്നും പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഞാൻ കല്ല് വരെ തിന്നുന്നവളാണ്, എനിക്കൊരു കുഴപ്പവും പറ്റില്ല എന്ന് പറഞ്ഞാണ് ചന്ദ്ര അത് കഴിച്ചത്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ സച്ചിയും രേവതിയും കൂടി ഹോളിലാണല്ലോ കിടക്കുന്നത്. അവർ പിന്നെയും വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് ചന്ദ്രയുടെ മുറിയിലുള്ള വിശേഷങ്ങളാണ്. ചന്ദ്ര ഉറക്കത്തിൽ നിന്ന് ഇങ്ങനെ എഴുന്നേറ്റ് കട്ടിലിരുന്നിട്ട് ഗ്യാസിന്റെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുമാണ്, ഭയങ്കര ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ട്, നെഞ്ചും തടവി വയറും തടവിയൊക്കെ ചന്ദ്ര ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞതാ നിന്നോട് രാത്രി ഇത്രയും കട്ടിയുള്ള ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്ന്. അപ്പം നീ എന്താ പറഞ്ഞാ, നീ ചെറുപ്പമാണ്, നിനക്ക് പ്രായമായിട്ടില്ല, എന്ത് വേണമെങ്കിലും തിന്നാലും ഒരു പ്രശ്നം വരില്ലെന്നല്ലേ പറഞ്ഞത്. ചന്ദ്ര പറയും, ഞാൻ അറിഞ്ഞോ ഇങ്ങനെയൊക്കെ ആവൂന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്. രവീന്ദ്രൻ പറയും, അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും കിടക്കാൻ നിൽക്കണ്ട, കുറച്ചു നേരം നീ നടക്കുമെന്ന് പറഞ്ഞ് ചന്ദ്രയെ വിടും. ചന്ദ്ര അപ്പോൾ നേരെ ഹോളിലോട്ട് പോകുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്തിനാടി ഹോളിൽ പോകുന്നത്, അവിടെയല്ലേ സച്ചിൻ രേവതിയൊക്കെ കിടക്കുന്നത്, ഈ മുറി കിടക്കുമെന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഈ സ്ഥലം എനിക്ക് മതിയാവൂല, ഞാൻ ഹോളിൽ പോയി നടക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് ഹോളിൽ പോയി ഇങ്ങനെ നടക്കുവാണ്. ചന്ദ്രയെ കാണുന്നതും സച്ചിൻ രേവതി ഒന്ന് ഞെട്ടും. പറയും, എന്താ അമ്മ ഈ രാത്രിയിൽ? ആ എനിക്ക് കുറച്ചു നേരം ഒന്ന് നടക്കണം. നടക്കണോ, എന്തു പറ്റി? എന്റെ വയറ് ശരിയല്ല. അപ്പോൾ സച്ചിയൊക്കെ പറയുന്നുണ്ട്, രാത്രിയൊക്കെ ഓരോന്ന് വലിച്ചു വാരി തിന്നിട്ടാ. അപ്പോൾ പറയും, ആ ഞാനവിടെ കുറച്ച് നേരം ഒന്ന് നടക്കട്ടെ. കുറച്ച് നേരം, എത്ര നേരം? ഒരു മണിക്കൂറെങ്കിലും എനിക്ക് നടക്കണം, എന്നാലേ എന്റെ ഈ പ്രശ്നം ശരിയാവുള്ളൂ എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ സച്ചിക്ക് ദേഷ്യം വരും, ഒരു മണിക്കൂറോ, ഞാൻ പോകുന്നു മോളിൽ കിടക്കാനെന്ന് പറഞ്ഞിട്ട് സച്ചി പായയും കൊണ്ട് നേരെ ടെറസിൽ പോകുവാണ്. രേവതിനോട് ചൂടുവെള്ളമൊക്കെ കൊണ്ടുവന്ന് താന്ന് പറഞ്ഞ് ചന്ദ്ര ഇങ്ങനെ നടക്കുവാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഗ്യാസിന്റെ. പിന്നെ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ. രാവിലെ നോക്കുമ്പോൾ നമ്മുടെ ഭാമ ചന്ദ്രയുടെ മുതുകത്തിട്ട് ഇങ്ങനെ ഇടിച്ചുകൊണ്ടിരിക്കുവാണ്. കുറേ ഇടിയെന്ന് വെച്ചാൽ കുറേ ഇടി, ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട്, ആ ഗ്യാസിന്റെ പ്രശ്നം ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഭാമക്കിടിച്ചിടിച്ച് മതിയായി. ഭാമ പറയുന്നുണ്ട്, ഇത്ര ഇടി ഇടിച്ചിട്ടും എന്താ നിന്റെ ഈ പ്രശ്നം മാറാത്തത് രേവതി, ഇനി കുറച്ചു നേരം നീ ഇടിക്കുമെന്ന് ഭാമ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അയ്യോ ഞാനോ? അപ്പോൾ സച്ചി പറയും, ഇടുക്കി രേവതി, ഇങ്ങനത്തെ അവസരം എപ്പോഴും കിട്ടിയതൊന്നും വരില്ല, നിനക്കാ നല്ലോണം 2-3 ഇടി ഇടിക്കും മുതുകത്തെന്നൊക്കെ പറഞ്ഞ് സച്ചി കളിയാക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, അയ്യോ ഞാനില്ല. അപ്പോൾ ഭാമ പറയും, ഇടിച്ചോ, സുഖമില്ലാത്തതുകൊണ്ടല്ലേ ഇടിച്ചോ, എന്തൊക്കെയായാലും അമ്മയെ ഇടിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ ചന്ദ്ര ചീത്ത പറയും, നിർത്തടി നിന്റെ അഭിനയം മതി, ഓ എനിക്ക് ഈ വേദന എടുത്തിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ നിന്നിപ്പോൾ എന്തെങ്കിലും പറഞ്ഞാനേ അവളുടെ ഒരു അഭിനയം എന്നൊക്കെ പറഞ്ഞ് ചന്ദ്ര ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ഭാമ പറയും, ശ്രുതി നീ ഇടിക്കുമെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, അയ്യോ ഞാനില്ല, ഞാനെങ്ങനെ ഇടിക്കാനാ, ഞാനും ഇടിക്കൂല എന്ന് പറയും. അപ്പോൾ തന്നെ വർഷ പറയും, ഇപ്പം ഇടിക്കണം അത്രയല്ലേ ഉള്ളൂ, ഞാൻ ഇടിക്കാമെന്ന് പറഞ്ഞ് വർഷ ഡ്രസ്സൊക്കെ ചുരുട്ടി ഇങ്ങനെ നല്ല ഗുസ്തിക്കാരിയെ പോലെ വരുവാണ്. അപ്പോൾ തന്നെ ശ്രീകാന്ത് ചീത്ത പറയും, നീ എന്താടി ഇങ്ങനെയൊക്കെ പോകുന്നത്, അമ്മയിടിച്ച് ഗുസ്തി മത്സരത്തിന് പോകുവാണോ?
വർഷ പറയും, ഇടിയിടിച്ചാൽ പോരെ, ഞാൻ ഇടിക്കാം, നല്ല ഇടിയിടിക്കാം. അപ്പോൾ പറയും, നീ ഇടിക്കണ്ട, നീ ബിരിയാണി കൊടുത്തിട്ടാണ് അമ്മയ്ക്ക് ഈ പ്രശ്നം വന്നത്. അപ്പോൾ വർഷ പറയും, ഞാൻ ബിരിയാണി കൊടുത്തിട്ടോ, എന്നിട്ട് എനിക്കൊരു പ്രശ്നവുമില്ലല്ലോ, പിന്നെ ആൻറ്റിക്ക് എന്ത് പ്രശ്നം? അപ്പോൾ രവീന്ദ്രൻ പറയും, മോളെ, മോളുടെ പ്രായമാണോ ചന്ദ്രക്ക്, മോൾക്ക് കുഴപ്പമുണ്ടാവില്ല, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് രാത്രി ഇങ്ങനത്തെ ഭക്ഷണങ്ങളൊന്നും കഴിക്കരുതെന്ന്. അപ്പോൾ അവളുടെ കൊതിയും ആർത്തിയും എന്ത് പറയാനായി ചന്ദ്രനെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, അമ്മ എന്തിനാ ബിരിയാണി അത് ഒറ്റക്ക് തിന്നത്, എന്നെയും കൂടി വിളിച്ചൂടായിരുന്നു, ഞാൻ കഴിക്കൂലെന്ന് പറയുമ്പോൾ സച്ചി ചീത്ത പറയും, ഓ ഇവനെ തീറ്റയുടെ വിചാരം മാത്രമേ ഉള്ളൂ, അപ്പം തന്നെ ബിരിയാണി തിന്നപ്പോൾ അവനെയും വിളിച്ചൂടെന്ന് അവൻ ചോദിക്കുന്നത്, അമ്മയുടെ പ്രശ്നമല്ല അവനെ വലുത്, അല്ല ആ ബിരിയാണി ഷെയർ ഇട്ടിരുന്നെങ്കിൽ അമ്മയ്ക്ക് ഇത്ര പ്രശ്നം വരൂലല്ലോ, ഞാൻ അതാ ഉദ്ദേശിച്ചതെന്നൊക്കെ ശ്രുതിയും പറയുന്നുണ്ട്. പക്ഷേ ചന്ദ്രയാണെങ്കിൽ ഇങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുക. അപ്പം ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയുമ്പോൾ അയ്യോ എനിക്കിവിടെ നിന്ന് എഴുന്നേക്കാനൊന്നും വയ്യ, എന്നെ ഇടിച്ചാൽ മതി, കുറച്ച് ഇടിച്ചോ എന്ന് പറയുമ്പോഴേക്കും ഭാമ പിന്നെയും കുറേ പ്രാവശ്യം ഇങ്ങനെ ഇടിക്കുവാണ്, എന്നിട്ടും ശരിയാവുന്നില്ല ചന്ദ്രയുടെ പ്രശ്നം. ഭാമ പറയും, രവി നീ കുറച്ചു നേരം ഇനി രവി വന്ന് ഇടിക്കുമെന്ന് പറയുമ്പോൾ സച്ചി പറയും, പിന്നെ എന്തിനാണ് എന്നിട്ട് എൻ്റെ അച്ഛൻ്റെ കൈ പോകാനോ, അച്ഛനൊന്നും ഇടിക്കാൻ നിൽക്കണ്ട. പറയും സച്ചി എന്നാ നീ ഇടിക്ക്. അപ്പോൾ സച്ചി പറയും, ഇത് ഇടിച്ചാലൊന്നും ശരിയാവില്ല, പണ്ട് അച്ചാമ്മയുടെ വീടിൻ്റെ അവിടെ ഒരു വൈദ്യനുണ്ടായിരുന്നു, ആ വൈദ്യം പറയുമായിരുന്നു ഇങ്ങനെ ഗ്യാസിൻ്റെ പ്രശ്നം വന്നാൽ ഒരു ഒലക്ക എടുത്തിട്ട് ഒറ്റ ഇടി ഇടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് എവിടെ ഒലക്കാന്ന് പറഞ്ഞിട്ട് സച്ചി ഓടുവാണ്. അപ്പം തന്നെ ചന്ദ്ര ഒലക്കയോ എന്ന് പറഞ്ഞ് ചാടി എഴുന്നേക്കുവേ. എന്നിട്ട് ഒരു നല്ലോണം ചന്ദ്ര ചാടി എഴുന്നേൽക്കുമ്പോൾ തന്നെ ചന്ദ്രക്ക് നല്ല ആശ്വാസമാവും, ചന്ദ്രയുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറും. ഹാവൂ സമാധാനമായി എന്ന് പറയും. തന്നെ എല്ലാവർക്കും സമാധാനമാവും, ഹോ ഭാഗ്യം പ്രശ്നം മാറി, സച്ചി നീയാണ് അമ്മേനെ രക്ഷിച്ചത്, നീ കാരണമാണ് അമ്മയുടെ ഈ പ്രശ്നം മാറിയെന്നൊക്കെ പറഞ്ഞ് സച്ചിനെ എല്ലാവരും പൊക്കുന്നുണ്ട്. അപ്പോൾ സച്ചി പറയും, ഞാൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാ, അങ്ങനെയൊന്നും ഒലക്ക കൊണ്ടിടിക്കാനൊന്നും ആരും പറഞ്ഞിട്ടില്ല, ഒന്ന് ഞെട്ടുമ്പോഴേക്ക് ഈ പ്രശ്നം മാറുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. ഏതായാലും ചന്ദ്രയുടെ ആ പ്രശ്നം ഏതായാലും മാറിക്കിട്ടി. അതോടെ ഒന്ന് പേടിപ്പിച്ചപ്പോഴേക്കും പിന്നെ കാണിക്കുന്നത് മഹിമയാണ്. മഹിമ വീണ്ടും ചന്ദ്രയുടെ വീട്ടിലോട്ട് വരുവാണ്. ചന്ദ്ര പറയും, ആ വരൂ വരൂ ഇരിക്കൂന്ന് പറയും. അപ്പോൾ മഹിമ പറയും, അത് ഞങ്ങൾ വലിയൊരു ഹോള് നോക്കിയിട്ട് പരിപാടി താലിമാറ്റൽ ചടങ്ങിന് വേണ്ടി വലിയൊരു ഹോള് നോക്കി ബുക്ക് ചെയ്തിട്ടുണ്ട്. ചന്ദ്ര പറയും, ആണോ, നല്ല കാര്യം, ശ്രുതിയുടെ അച്ഛനും അവിടെ നിന്ന് ഫ്ലൈറ്റ് കയറിയിട്ടുണ്ട്, ഉടനെ തന്നെ ഇവിടെ എത്തുമെന്ന് പറയും. രവീന്ദ്രനോടും പറഞ്ഞിട്ടുണ്ട്, അച്ഛനോടും പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും സന്തോഷമായിട്ടിരിക്കുവാണ്. അപ്പോൾ മഹിമ പറയും, അത് ഈ പരിപാടിക്ക് വർഷം ഇങ്ങനെ ഒളിച്ചോടി പോയി കെട്ടിയതിന് ഇപ്പോഴും ഞങ്ങളുടെ വീട്ടുകാരൊക്കെ ഞങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഒരുപാട് ആളുകൾ വരും, അപ്പോൾ നമുക്ക് ആ പരിഭവങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ കിട്ടിയ അവസരങ്ങളാണ്, എല്ലാം വലിയ വലിയ ആളുകളാണ്, VIPs, doctor, engineer, government ഉദ്യോഗസ്ഥർ, അങ്ങനെയൊക്കെ ഉള്ളവരാ. പറയും, ആ അത് പിന്നെ പരിപാടിയൊക്കെ ആകുമ്പോൾ റിലേറ്റീവ്സൊക്കെ വരില്ലേ, അതിനെന്താ, അല്ല ഞങ്ങൾക്ക് റിലേറ്റീവ്സിൻ്റെ മുമ്പിലൊക്കെ നാണം കെടാൻ വയ്യ, ഇനി ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്, അതിനു വേണ്ടിയിട്ടൊക്കെ പറയുക. അപ്പോൾ ചന്ദ്ര പറയും, എന്ത് പ്രശ്നം, അല്ല ഇവിടത്തെ അച്ഛൻ്റെ റിട്ടയർമെൻറ്റ് ഫംഗ്ഷൻ എന്താ ഉണ്ടായതെന്ന് അറിയാലോ, എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടായത്, അതുപോലൊരു പ്രശ്നം ഈ പരിപാടിയിൽ ഉണ്ടാവരുത്.
അപ്പോൾ ചന്ദ്ര പറയും, ആ നിങ്ങൾ എന്താ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് 3 ആൺമക്കളാ, അതിൽ ശ്രീകാന്തും സുധിയും മാത്രമാണ് നല്ല പിള്ളേർ. ആ സച്ചി അവനെ ഞാൻ എൻ്റെ മോനായിട്ട് കൂട്ടിയിട്ട് പോലുമില്ല. അവന് എവിടെ ചെന്നാലും അവൻ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, എപ്പോഴും ഈ വീട്ടിൽ തലവേദനയാണ്. നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായി, സച്ചിയുടെ കാര്യമല്ലേ. അപ്പോൾ മഹിമ പറയും, അതെ, ആ സച്ചിയോട് ഈ പരിപാടിക്ക് വരരുതെന്ന് പറയണം, വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിലാണ് അത് ബാധിക്കുക, ഞങ്ങൾ നാണം കെട്ടു പോകും എല്ലാവരുടെ മുമ്പിൽ എന്നൊക്കെ മഹിമ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര പറയും, ആ സച്ചി ഈ പരിപാടിയിൽ വരാണ്ടിരിക്കാൻ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം, അവരുടെ പിള്ളേരുടെ അച്ഛനോട് ഞാൻ സംസാരിച്ചോളാം, നിങ്ങൾ വിഷമിക്കണ്ടെന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ട്. അപ്പം മഹിമ പറയും, നിങ്ങളുടെ കുടുംബത്തിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് പറഞ്ഞത്, ഞാൻ പറഞ്ഞതാണ്, ആ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്ന് ഓർത്ത് പറഞ്ഞതാന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, നിങ്ങൾ വിഷമിക്കണ്ട പോയിക്കോളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് രവീന്ദ്രനെയാണ്. രവീന്ദ്രൻ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് ഇങ്ങനെ കയറി വരുമ്പോൾ ചന്ദ്ര എന്തെന്നില്ലാത്ത സ്നേഹമൊക്കെ പ്രകടിപ്പിക്കുവാണ്. ഇതെന്താ വേർതിരിക്കുന്നത്, ഞാൻ തോർത്തെടുക്കാം, അയ്യോ ഈ ഡ്രസ്സൊക്കെ മാറ്, ഞാൻ വേറെ പുതിയ ഡ്രസ്സ് കൊണ്ടുതരാമെന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രനെ സോപ്പിടുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, എന്താണെന്ന് പതിവില്ലാത്ത സ്നേഹം, നിനക്ക് എന്തോ ഒരു കാര്യം എന്നോട് പറഞ്ഞ് നേടിയെടുക്കാനുണ്ട്, അതല്ലേ കാര്യം, എന്താ കാര്യം എന്ന് വെച്ചാൽ നീ പറ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ വർഷയുടെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. ആ അവരന്നും വന്നതല്ലേ താലിമാറ്റൽ ചടങ്ങിൻ്റെ കാര്യം പറയാൻ, ഇന്നെന്തിനാ വന്നത്? അല്ല, അവർ വലിയ ഹോളാ ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന്, ഒരുപാട് VIPs ഒക്കെ വരുന്നുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ആ വരട്ടെ, അതിനിപ്പോൾ എന്താ പ്രശ്നം? അല്ല, അവിടെ ഒരു പ്രശ്നം ഉണ്ടാകാൻ പാടില്ല എന്നാണ് അവർ പറഞ്ഞത്. എന്ത് പ്രശ്നം? ശ്രുതിയുടെ അച്ഛൻ പ്രശ്നം ഉണ്ടാക്കാണ്ടിരുന്നാൽ മതി. അല്ല, അവരുടെ ഭാഗത്തുനിന്ന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഉണ്ടാകാതെ നോക്കണം എന്ന് വർഷയുടെ അമ്മ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പറയും, നമ്മുടെ ഭാഗത്തുനിന്ന് എന്ത് പ്രശ്നം? അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, നമ്മുടെ ഭാഗത്ത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ജനിച്ച ഒരാളുണ്ടല്ലോ സച്ചി, അവൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കുമെന്നാണ് എൻ്റെ പേടിയെന്ന് ചന്ദ്ര പറയുന്നുണ്ട്. അപ്പോൾ തന്നെ രവീന്ദ്രന് കാര്യം മനസ്സിലാവുന്നുണ്ട്. ഇങ്ങനെ സൂക്ഷിച്ചു നോക്കും ചന്ദ്രയെ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, സച്ചി ഇപ്പോൾ എന്ത് ചെയ്യണം എന്നാ നീ പറയുന്നത്? അല്ല, സച്ചിയുടെ വായ വെറുതെ ഇരിക്കില്ല, എവിടെ ചെന്നാലും എന്തെങ്കിലും ഇങ്ങനെ പറഞ്ഞ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, ഡീസൻ്റായിട്ട് നടക്കാൻ പോലും അവൻ അറിയില്ല എന്ന് പറയുമ്പോഴേക്കും രേവതി അടുക്കളയിൽ നിന്നും വരുവേ, സച്ചിയേട്ടന് എന്ത് ഡീസൻസി ഇല്ലെന്നാണ് അമ്മ പറയുന്നത്, എന്ത് ഡീസൻ്റായിട്ട് നടക്കില്ലെന്നാണ് അമ്മ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ഓ ഇനി നീ വക്കാലത്തും കൊണ്ട് വന്നോ, നിന്റെ അനിയൻ്റെ കൈ വരെ അവൻ പിടിച്ചൊടിച്ചില്ലേ, അവനൊരു മറ്റുള്ളവരെ പറ്റിയുള്ളൊരു വിചാരമില്ല, വായ വെറുതെ ഇരിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ റിട്ടയർമെൻറ്റിൻ്റെ ഫംഗ്ഷൻ്റെ കാര്യം നിങ്ങൾക്കറിയാലോ, ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് എന്തൊക്കെ പ്രശ്നമാണ് സച്ചി ഉണ്ടാക്കിയത്, അവൻ ഈ പരിപാടിക്ക് വരണ്ട എന്നാണ് ചന്ദ്ര പറയുന്നത്. രേവതി സച്ചിനെ സപ്പോർട്ട് ചെയ്ത് ഒരുപാട് സംസാരിക്കുന്നുണ്ട്. എൻ്റെ സച്ചിയേട്ടൻ ഇപ്പോൾ അവിടെ വന്ന് എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് അമ്മ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവൻ്റെ വായ വെറുതെ ഇരിക്കില്ല, അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരുന്നത്, അവരുടെ മുമ്പിലൊക്കെ ഈ സച്ചി വെറുതെ പ്രശ്നം ഉണ്ടാക്കി അവർക്കൊക്കെ ഒരു നാണക്കേട് ഉണ്ടാക്കും സച്ചി എന്നൊക്കെ പറയുമ്പോൾ രേവതിക്ക് സങ്കടമാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, ഓ ഇതിനാണോ നീ എന്നെ സോപ്പിട്ട് ഓരോ കാര്യങ്ങൾ അത് വേണോ ഇത് വേണോ എന്നൊക്കെ ചോദിച്ചത്, ഇപ്പോൾ എന്താ ഇതൊക്കെയാണോ വലിയ വീട്ടിലെ ആളുകൾ ചെയ്യുന്ന സ്വഭാവം, നമ്മുടെ കുടുംബം തല്ലിപ്പിരിക്കാൻ നോക്കുന്നതാണോ അവരുടെ സ്വഭാവം, അവരുടെ ഒരു വലിയ VIPs ഇങ്ങനെയൊക്കെയാണോ ഒരു വീട്ടിൽ വന്നിട്ട് പറയേണ്ടത് സച്ചി വരാൻ പാടില്ല എന്നൊക്കെ. അയ്യോ അവരങ്ങനെ പറഞ്ഞിട്ടൊന്നുമില്ല, അവൻ വന്ന പ്രശ്നം ഉണ്ടാക്കും എന്നാണ് പറഞ്ഞത്. അപ്പോൾ രവീന്ദ്രൻ പറയും, അതിനും ഭേദം വരണ്ടാന്ന് പറഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര അപ്പോഴും മഹിമയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് സംസാരിക്കുന്നത്. ചന്ദ്ര പറയുന്നുണ്ട്, സച്ചിയുടെ കാര്യം അറിയാലോ, അവനൊരു വകതിരിവില്ലാത്തൊരു പൊട്ടനാണെന്നൊക്കെ. സച്ചിയോട് വരണ്ടാന്ന് പറയാൻ അവർക്ക് എന്താ അധികാരമെന്ന് രവീന്ദ്രൻ ചോദിച്ചപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവർ നടത്തുന്ന പരിപാടിയല്ലേ, ആ പരിപാടിയിൽ ആരൊക്കെ വരും വരണ്ടാന്ന് തീരുമാനിക്കേണ്ടത് അവരല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയും, എന്നാ ശരി, നീ വെറുതെ വിഷമിക്കണ്ട, സച്ചി ഈ പരിപാടിക്ക് വരില്ല എന്ന് പറഞ്ഞ് നിർത്തുവാണ് നാളത്തെ എപ്പിസോഡ്. ഇതും കേട്ടിട്ടാണ് സച്ചി പുറത്തു നിന്നും കയറി വരുന്നത്. ബാക്കി ഭാഗങ്ങൾ എന്താകുമെന്ന് ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.